എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഗുഡ് മോർണിംഗ്. ഒരു കൊലപാതക വാർത്തയോടുകൂടി ഇന്നത്തെ സുപ്രഭാതം ആരംഭിക്കേണ്ടി വരുന്നതിൻ്റെ വേദന ആദ്യമേ അറിയിച്ചുകൊണ്ട് തന്നെ അതിലേക്ക് കടക്കട്ടെ. കൊലപാതകമാണ് എന്ന് ഇപ്പോഴും പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. സ്ഥിരീകരിച്ചാൽ അതിൻ്റെ ഉത്തരവാദിത്വം പോലീസിനെത്തും. നമ്മുടെ പോലീസ് കഴിവുള്ളവരാണ്, പ്രഗത്ഭരാണ്, മിടുക്കന്മാരാണ്. പക്ഷേ അവർക്ക് സ്വാതന്ത്ര്യമില്ല. പിണറായിയുടെ ഭരണത്തിന് കീഴിൽ അവർ നിരപരാധികളെ വേട്ടയാടാനും അപരാധികളെ നിരപരാധികളാക്കാനുമുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്നത് കൊണ്ട് അവർക്ക് ഫസ്ട്രേഷൻ, നിരാശ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. നിരവധി പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവരുടെ സേവനത്തിനിടയിൽ ജീവിതം തന്നെ അവസാനിപ്പിക്കുന്നു. ഇന്നതൊരു വാർത്ത പോലുമല്ല. മിക്ക ആഴ്ചയിലും ഒരു പോലീസുകാരനെങ്കിലും സ്വന്തം ജീവിതം അവസാനിപ്പിക്കുന്നുണ്ട്. കാരണം അവർക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമേ ഇല്ല. സമ്മർദ്ദം അതിശക്തമാണ്. കേരള പോലീസിന്റെ ചരിത്രത്തിലെ ഏറ്റവും അപകടകരമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്നു. അതുകൊണ്ട് തന്നെ കൈക്കരുത്ത് തീർക്കാൻ പലപ്പോഴും പോലീസ് അവസരം കിട്ടുമ്പോൾ ഉപയോഗിക്കാറുണ്ട്. സമ്പന്നരോടും നേതാക്കളോടും സ്വാധീനമുള്ളവരോടും അത് ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് പാവങ്ങളോട് ചെയ്യുമെന്ന് നമ്മൾ പലതവണ തെളിഞ്ഞിട്ടുണ്ട്. നെടുങ്കണ്ടം പോലീസ് സ്റ്റേഷനിലും പറവൂർ പോലീസ് സ്റ്റേഷനിലുമൊക്കെ സംഭവിച്ചത് നമുക്കറിയാം. അത്തരമൊരു കൊലപാതകമാണ് എന്ന് സംശയിക്കാവുന്ന ഒരു സംഭവം അരങ്ങേറിയിരിക്കുന്നു. പോലീസ് ഇതിൽ കാട്ടിയ ജാഗ്രതയും രഹസ്യാത്മകതയും ഇതിന്റെ വിശദാംശങ്ങൾ പുറത്തു വരാൻ മടി കാണിച്ചതുമൊക്കെ കൊലപാതകത്തിലേക്കുള്ള സൂചനയാണ്. ഇന്നത്തെ മംഗളം ദിനപത്രമാണ് pathanamthitta koipuram പോലീസിനെ പ്രതിക്കൂട്ടിലാക്കുന്ന കോന്നിയിലെ ഒരു മാങ്കോസ്റ്റിൻ തോട്ടത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ ഒരു സാധാരണ മനുഷ്യന്റെ ജീവിത കഥ വ്യക്തമാക്കുന്നത്. pathanamthitta പ്രസ് ക്ലബ് സെക്രട്ടറിയും മംഗളത്തിന് ബ്യൂറോ ചീഫുമായ ജി വിശാഖനാണ് വളരെ എക്സ്ക്ലൂസീവായി ഇന്നലെ ഈ വാർത്ത പുറം ലോകത്തെത്തിച്ചിരിക്കുന്നത്. മംഗളം അത് വളരെ കൃത്യമായി തന്നെ എഴുതി വച്ചിരിക്കുന്നത് എങ്ങനെയാണ് എന്നാദ്യം കേൾക്കുക. കോന്നിയിലെ മാങ്കോസ്റ്റിൻ തോട്ടത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ അജ്ഞാതനെ കണ്ടെത്തിയ സംഭവത്തിന്റെ അന്വേഷണം ചെന്നു നിൽക്കുന്നത് koipuram പോലീസ് സ്റ്റേഷനിൽ. മരിച്ചയാളുടെ നാല് വാരിയെല്ലുകൾ ഒടിഞ്ഞതും ശരീരത്തുള്ള ഉരഞ്ഞ പാടുകളും ചന്തിക്ക് ചൂരൽ പ്രയോഗം കിട്ടിയതിന് തെളിവുകളും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അക്കമിട്ട് നിരത്തുന്നു. കൊടിയ പോലീസ് മർദ്ദനത്തിലേക്ക് ഈ സൂചനകൾ നീളുമ്പോൾ അന്വേഷണം രഹസ്യമാക്കി പോലീസുകാരെ രക്ഷിക്കാനുള്ള നീക്കം നടക്കുന്നുവെന്ന് സംശയം. കഞ്ചാവ് ബീഡി വലിച്ചതിനെ koipuram പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് വിട്ടയച്ച koipuram വരയന്നൂർ മുട്ടപ്പള്ളിയിൽ കോളനിയിൽ വാലുപറമ്പിൽ വീട്ടിൽ കെ എം സുരേഷിന്റെ അമ്പത്തെട്ട് വയസ്സ് മൃതദേഹമാണ് മാർച്ച് ഇരുപത്തിരണ്ടിന് രാവിലെ കോന്നി സ്റ്റേഷൻ പരിധിയിൽ പ്രമാടം പഞ്ചായത്ത് അഞ്ചാം വാർഡിൽ ഇളകൊള്ളൂർ പാലം ജംഗ്ഷന് സമീപം ബിജു ഫിലിപ്പിന്റെ മാങ്കോസ്റ്റിൻ തോട്ടത്തിൽ കണ്ടെത്തുന്നത്. കോന്നി മെഡിക്കൽ കോളേജിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ നാല് വാരിയെല്ലുകൾ ഒടിഞ്ഞിരുന്നുവെന്ന് ഡോക്ടർ കണ്ടെത്തി. മേലാസകലം ഉരഞ്ഞതിന്റെയും ചന്തിക്ക് ചൂറൽ കൊണ്ട് അടിയേറ്റതിന്റെയും പാടുകളുണ്ടെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. പ്രമാടം പഞ്ചായത്ത് അംഗം മനോജാണ് കോന്നി പോലീസ് സ്റ്റേഷനിൽ അജ്ഞാത മൃതദേഹം കണ്ട വിവരം അറിയിക്കുന്നത്. അസ്വാഭാവിക മരണത്തിന് കോന്നി പോലീസ് കേസെടുത്തു.
പോസ്റ്റ്മോർട്ടത്തിലെ കണ്ടെത്തലുകളോടെ കേസിന്റെ ഗതി മാറി. എന്നാൽ വകുപ്പുകൾ അധികമായി ചേർത്ത് ഒരു എഫ് I R ഉണ്ടായില്ല. പകരം രഹസ്യമായി അന്വേഷണം തുടങ്ങി. അതാണ് koipuram പോലീസിൽ എത്തി നിൽക്കുന്നത്. മാർച്ച് പതിനാറിന് വൈകിട്ട് ആറേ മുക്കാലോടെ വരയനൂർ സബ് കനാലിന് സമീപത്താണ് പോലീസ് പട്രോളിംഗിന് പാർട്ടിയിൽപ്പെട്ട grade S I S Shaiju, C P O Ananthakrishnan എന്നിവർ സുരേഷിനെ ദുരൂഹ സാഹചര്യത്തിൽ കണ്ടെത്തിയത്. പോലീസിനെ കണ്ട ഇയാൾ വലിച്ചുകൊണ്ടിരുന്ന ബീഡി എറിഞ്ഞു കളഞ്ഞു. അന്തരീക്ഷത്തിൽ കഞ്ചാവിന്റെ മണമുള്ളതിനാൽ സംശയം തോന്നി സുരേഷ് കളഞ്ഞ ബീഡിക്കുറ്റി പട്രോളിംഗ് പാർട്ടി പരിശോധിച്ചു. കഞ്ചാവും ചുക്കയും ഇടകലർത്തിയ ബീഡിയായിരുന്നത്. തിരുവല്ലയിൽ നിന്ന് വാങ്ങിയതാണെന്ന് പോലീസിനോട് സമ്മതിച്ചു. തുടർന്ന് തിരുവല്ല ഡിവൈഎസ്പിയുടെ അനുമതിയോടെ കേസ് രജിസ്റ്റർ ചെയ്ത് ഇയാളെ കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. പിന്നീട് സ്റ്റേഷൻ ജാമ്യം നൽകി വിട്ടയച്ചു. എന്നാൽ ഇയാളുടെ ബൈക്ക്, മൊബൈൽ ഫോൺ എന്നിവ കസ്റ്റഡിയിൽ തന്നെ സൂക്ഷിച്ചു. മാർച്ച് പത്തൊൻപതിന് വീണ്ടും ചോദ്യം ചെയ്യാൻ koipuram സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. ഇരുപത്തിരണ്ടിന് കോന്നിയിലെ തോട്ടത്തിൽ മൃതദേഹവും കണ്ടു. സംഭവം നടക്കുന്നതിന് രണ്ട് ദിവസം മുൻപ് രാത്രി മൂന്ന് പേർ വന്ന് സുരേഷിനെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുപോയെന്ന് മാതാവ് പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. സുരേഷ് ഒരാളുടെ വാഹനത്തിൽ ഡ്രൈവറായി പോകുന്നയാളാണ്. തന്നെ പോലീസ് ക്രൂരമായി മർദ്ദിച്ചുവെന്ന് സുരേഷ് വാഹന ഉടമയോട് പറഞ്ഞതായി അദ്ദേഹം കോന്നി പോലീസിൽ മൊഴി നൽകിയിട്ടുണ്ട്. ഒരു വർഷമായി സുരേഷ് ഭാര്യയുമായി പിണങ്ങി ജീവിക്കുകയാണ്. മാർച്ച് പത്തൊൻപതിന് ഇയാളെ ചോദ്യം ചെയ്ത് വിട്ടയച്ചുവെന്നാണ് koipuram സ്റ്റേഷനിൽ നിന്ന് അറിയിച്ചിട്ടുള്ളത് എന്നാണ് കോന്നി ഡിവൈഎസ്പി രാജപ്പൻ റാവുത്തർ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട koipuram പോലീസ് സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചുവെങ്കിലും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. വാരിയലുകൾ ഒടിഞ്ഞതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. തൂങ്ങി മരിച്ചതിനിട്ട എഫ് I R മാത്രമാണ് നിലവിലുള്ളത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വകുപ്പുകൾ മാറ്റി എഫ് I R ഇട്ടിട്ടില്ലെന്നും ഡിവൈഎസ്പി പറഞ്ഞു. തൂങ്ങി മരണമാണ് സുരേഷിൻ്റേത് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളത്. എന്നാൽ ശരീരത്തിലേറ്റ പരിക്കുകൾക്ക് രണ്ടു ദിവസം മുതൽ ആറ് ദിവസം വരെ പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. koipuram പോലീസ് രണ്ടാമത് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിടം മുതലാണ് ദുരൂഹത ഉടലെടുത്തിരിക്കുന്നത്. ഇയാളെ ജീവനോടെ വിട്ടയച്ചോ അതോ പോലീസ് മർദ്ദിച്ചു കൊലപ്പെടുത്തിയോ എന്ന സംശയം ഉയരുന്നത്. കോയിപ്പുറത്തുകാരനായ സുരേഷ് എന്തിന് ജീവനൊടുക്കാൻ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അകലെ തനിക്ക് ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഇല്ലാത്ത കോന്നിയിലെ തോട്ടം തെരഞ്ഞെടുക്കണമെന്ന് ചോദ്യവും ബാക്കിയാണ്. സംഭവം നടന്ന ഇത്രയും ദിവസമായിട്ടും വിവരം രഹസ്യമാക്കി വെച്ചിട്ടുള്ള അന്വേഷണമാണ് പോലീസിന്റെ ഭാഗത്തുള്ളത്. മരിച്ച സുരേഷിന്റെ വീട്ടുകാർക്കും സംഭവത്തിന്റെ ഗൗരവം മനസ്സിലാകാത്തത് പോലീസിന് തുണയായി. നിസ്സാരമായ ഒരു കേസിന് പേരിൽ ബൈക്കും ഫോണും പിടിച്ചു വെച്ചത് സുരേഷിന് മാനസിക വിഷമം സൃഷ്ടിച്ചിരുന്നു. തന്റെ വാഹനത്തിന്റെ ഉടമയോട് ഇക്കാര്യം പറയുകയും ചെയ്തിരുന്നു. ഇങ്ങനെയാണ് മംഗളത്തിന്റെ റിപ്പോർട്ട്. ഇതുവരെ പറഞ്ഞ വിവരങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കൊലപാതക സാധ്യത തന്നെയാണ്. ഒരാൾ കഞ്ചാവ് ബീഡി വലിക്കുന്നത് ചെറിയൊരു പിഴ കൊടുക്കാൻ മാത്രം വകുപ്പുള്ള കുറ്റകൃത്യമാണ്. ഒരു കിലോഗ്രാമിൽ താഴെയാണ് കഞ്ചാവ് കൈവശം വെച്ചതെങ്കിൽ പോലും പെറ്റിയടിച്ചു കൊടുക്കണം എന്നാണ് നമ്മുടെ രാജ്യത്തെ നിയമം. വാസ്തവത്തിൽ പോലീസ് ചെറുപ്പക്കാരെയൊക്കെ പിടിക്കുമ്പോൾ ഈ നിയമത്തിന്റെ പഴുതിലൂടെ അവരെ വിട്ടയക്കുകയാണ്.
എങ്ങനെയാണ് ശൃംഖല എന്ന് കണ്ടെത്താൻ പോലീസിന് വേണമെങ്കിൽ സാധിക്കും. ഇവിടെ പോലീസ് അതിന് പരിശ്രമിച്ചതിനെ കുറ്റം പറയാൻ കഴിയില്ല. പതിനാറാം തീയതി പിടിക്കുന്നു, പത്തൊൻപതാം തീയതി ഇയാളെ വീണ്ടും കൊണ്ടുപോയി. വിശദാംശങ്ങൾ ചോദിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ പിന്നെ സംഭവിച്ചത് എന്താണ് എന്ന് വ്യക്തമാക്കേണ്ടതുണ്ട്. എല്ലാ പോലീസ് സ്റ്റേഷനിലും ഇപ്പോൾ സി സി ടി വി ദൃശ്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പ്രതിയെ കൊണ്ടുപോയാൽ അയാൾ തിരിച്ചു പോകുന്നതടക്കമുള്ള സി സി ടി വി ദൃശ്യങ്ങൾ ലഭ്യമാകേണ്ടതാണ്. എന്നാൽ koipuram police station പരിശോധിച്ചപ്പോൾ ഈ സി സി ടി വി ദൃശ്യങ്ങളൊന്നും ലഭ്യമല്ല. പത്തൊൻപതാം തീയതി ഇയാളെ തിരിച്ചു കൊണ്ടുപോയി എന്നതിന് തെളിവുണ്ട്. ഡിവൈഎസ് പി അത് സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. പത്തൊൻപതാം തീയതി ഇയാൾ പോലീസ് സ്റ്റേഷനിൽ ചെന്നതിന് ശേഷം ഇയാൾ തിരിച്ചു പോയി എന്നതിന്റെ തെളിവ് ആ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ഹാജരാക്കാത്തടത്തോളം കാലം പോലീസ് തല്ലിക്കൊന്നു എന്ന പ്രാഥമിക നിഗമനത്തിൽ എത്തേണ്ടി വരും. കാരണം ഇയാളുടെ ശരീരത്തിൽ ചൂരൽ പ്രയോഗത്തിന്റെ പാടുണ്ട്, ഉരഞ്ഞ പാടുണ്ട്, ഇയാളുടെ വാരിയലുകൾ ഒടിഞ്ഞിരിക്കുന്നു എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. അത് പത്തൊൻപതാം തീയതി പോലീസാണ് ഇയാളെ കൊണ്ടുപോയത്. അതിനുശേഷം ഇയാൾ എവിടെയെന്ന് ആർക്കും അറിയില്ല. പത്തൊൻപത് മുതൽ ഇരുപത്തിരണ്ടാം തീയതി മൃതദേഹം കണ്ടെത്തുന്നത് വരെ ഇയാൾ എവിടെയാണെന്നതിനെക്കുറിച്ചൊരു സൂചനയുമില്ല. അതിനർത്ഥം പത്തൊൻപതാം തീയതി പോലീസ് കൈകാര്യം ചെയ്ത് അയാളെ വകവരുത്തിയെന്ന് തന്നെയല്ലേ? അല്ലെങ്കിൽ പോലീസ് അന്വേഷിച്ച് കണ്ടെത്തണം ഈ പത്തൊൻപത് മുതൽ ഇരുപത്തിരണ്ട് വരെ അയാൾ എവിടെയായിരുന്നു. പത്തൊൻപതാം തീയതി അയാൾ പോലീസ് സ്റ്റേഷനിൽ നിന്നും മടങ്ങിപ്പോകുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവിടുകയും ചെയ്യണം. വാരിയെല്ലൊടിഞ്ഞതും ചൂരൽ പ്രയോഗത്തിന്റെ ലക്ഷണവും ഒക്കെ കാണുന്നത് ഇയാളെ പോലീസ് മർദ്ദിച്ചു കൊന്നു എന്ന് തന്നെയാണ്. വളരെ ഗൗരവത്തോടു കൂടി തന്നെ ഈ വിഷയം പരിഗണിക്കണം. കാരണം അതീവ രഹസ്യമായി ഇത്രയും ദിവസം പോലീസ് ഇത് പുറത്തുവിടാതിരുന്ന ദുരൂഹമാണ്. സാധാരണഗതിക്ക് മൃതദേഹം കണ്ടെത്തി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഈ ദുരൂഹതയുണ്ടെങ്കിൽ പോലീസ് അത് വലിയ അന്വേഷണമൊക്കെ പ്രഖ്യാപിക്കേണ്ടതാണ്. പോലീസ് അതീവ രഹസ്യമായി അന്വേഷിച്ച് koipuram police station ഇൽ പോയി മുട്ടി നിൽക്കുന്നു. വാസ്തവത്തിൽ ഇത് പോലീസിന്റെ അതിബുദ്ധി തന്നെയാണ്. തന്റെ വീട്ടിൽ നിന്നും ഇരുപത്തഞ്ച് കിലോമീറ്റർ അകലെ പോയി ഇയാൾ സ്വയം ജീവനൊടുക്കേണ്ട ഒരു സാഹചര്യവുമില്ല. ജീവനൊടുക്കേണ്ട സാഹചര്യം എന്തേ എന്ന് അയാളെ പരിചയമുള്ള ആർക്കും അറിയില്ല. ഇത്തരമൊരു പശ്ചാത്തലത്തിൽ ഇത് ക്രൂരമായ പോലീസ് പീഡനത്തിന്റെ ഇരയായി കൊല്ലപ്പെട്ടതാണ് എന്ന നിഗമനത്തിലെത്തേണ്ടി വരും. പോലീസ് ഇയാളെ മർദ്ദിച്ചു, ഇയാളെ ചൂരൽ കഷായം നടത്തി, ഇയാളെ നിലത്തിട്ട് ഒരച്ചു. അതിനുശേഷം അയാൾ മരിച്ചുപോയി. അല്ലെങ്കിൽ മരിച്ചു എന്ന് പോലീസിന് സംശയം തോന്നി. ഒഴിവാക്കുന്നതിന് വേണ്ടി വിജനമായ മാങ്കോസ്റ്റിൻ തോട്ടത്തിൽ പോയി കെട്ടിത്തൂക്കി എന്ന നിഗമനത്തിലെത്തേണ്ടി വരും. ആ നിഗമനത്തിലാണ് അന്വേഷണം നടത്തേണ്ടത്. ആ നിഗമനം തെറ്റാണ് എന്ന് സ്ഥാപിക്കണമെങ്കിൽ പത്തൊൻപതാം തീയതി സുരേഷ് തിരിച്ചു പോകുന്നതിന് സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവിടേണ്ടതുണ്ട്. പത്തൊൻപത് മുതൽ ഇരുപത്തിരണ്ട് വരെ സുരേഷ് എവിടെയായിരുന്നു എന്നത് അന്വേഷിച്ച് കണ്ടെത്തി ആ വിശദാംശങ്ങൾ പുറത്തുവിടണം. പോലീസ് അതീവ രഹസ്യമായി ഇത് അന്വേഷിച്ചതും ഈ എഫ് ഐ ആറിൽ മാറ്റം വരുത്താത്തതും ഇതേക്കുറിച്ച് മാധ്യമങ്ങളോട് ഒന്നും പറയാതിരുന്നതുമൊക്കെ തീർച്ചയായും പോലീസ് അട്രോസിറ്റിയുടെ തെളിവായി മാറുന്നു. കേരളീയ സമൂഹത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അപജയം കേരള പോലീസിനും സംഭവിക്കുന്നു എന്നതിന്റെ തെളിവായി മാറുകയാണ് സുരേഷിന്റെ ഈ ജീവിതകഥ. വെറുതെ വിടരുത്, അന്വേഷിച്ച് തന്നെ കണ്ടെത്തി കുറ്റവാളികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. മംഗളം പത്രത്തിനും ജിവിശാഖനും നന്ദി.